അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാലയം എന്ന് പറയുന്ന ചെറിയ കെട്ടിടം മാത്രം ഗവൺമെന്റ് പൊളിച്ചു നീക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കിടപ്പാടം പോലും പൊളിച്ചു നീക്കിയിരിക്കുന്നു. നേരത്തെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇളകി മറിഞ്ഞ ഒരു സമൂഹമുണ്ട്. എന്നാൽ ഇവിടെ ഈ പാസ്റ്ററുടെ വീട് തകർക്കുകയും ആ സഭാ ഹോൾ ഇടിച്ചു നിരത്തുകയും ചെയ്തിരിക്കുമ്പോൾ, ബുൾഡോസർ കൊണ്ടുവന്ന് തകർത്തിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുവാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ വേട്ട അവസാനിക്കുന്നില്ല. ബജ്രംഗ് ദളും ഹൈന്ദവ തീവ്ര സംഘടനകളും ചേർന്ന് പരാതി നൽകിയതിനെ തുടർന്ന് ഒരു ഗ്രാമത്തിലെ വിശ്വാസികൾ ഒന്നിച്ച് ആരാധിച്ചിരുന്ന ഒരു ചെറിയ സഭാഹാളും സഭാഹോൾ നടത്തിക്കൊണ്ടിരുന്ന പാസ്റ്ററുടെ വീടും പോലീസ് അധികാരികൾ, ജില്ലാ ഭരണകൂടം ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് നിരത്തുന്ന കാഴ്ച നിങ്ങൾ കാണുക. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ ജില്ലയിലെ ബർണി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ 300ഓളം ഗ്രാമവാസികളാണ് അവിടെ പാർക്കുന്നത്. ആ 300ഓളം ഗ്രാമവാസികൾക്കിടയിൽ 60 പേർ ഒന്നിച്ച് ആരാധിച്ചിരുന്ന ഒരു ആരാധനാലയമാണ് ഇവിടെ ബുൾഡോസർ വെച്ച് ജില്ലാ ഭരണകൂടം തകർത്തിരിക്കുന്നത്. ബജ്രംഗ് ദളിന്റെ പരാതി ദീർഘനാളുകളായി ഈ സഭയ്ക്കെതിരായിട്ടുണ്ട്. പാസ്റ്റർ സൂര്യവംശി എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ വീടിനോട് ചേർന്ന് ആരംഭിച്ച സഭയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീടുൾപ്പെടെ പോലീസും ജില്ലാ ഭരണകൂടവും ചേർന്ന് പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. ബജ്രംഗ് ദളിന്റെ ആളുകൾ അതിന് കാവൽ നിന്നു. അവരുടെ സാന്നിധ്യത്തിലാണ് പോലീസ് ഈ നടപടി നടത്തിയിരിക്കുന്നത്. ബർണി ഗ്രാമത്തിലെ ഒരു ചെറിയ സ്വതന്ത്ര കൂട്ടായ്മയാണിത്. ഈ പാസ്റ്റർ സൂര്യവംശി യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുകയും അതിനെ തുടർന്ന് 3 വർഷം മുമ്പ് അദ്ദേഹം സ്വന്തം ഭവനത്തിൽ ഒരു പ്രാർത്ഥനാ ഭവൻ എന്ന പേരിൽ ഒരു പ്രാർത്ഥനാ കൂട്ടം ആരംഭിക്കുകയുമായിരുന്നു. ആ ഗ്രാമത്തിൽ നിന്ന് 60ഓളം ആളുകൾ യേശുവിലേക്ക് കടന്നു വരുവാൻ അത് മുഖാന്തരമായി തീർന്നു. അങ്ങനെ ആളുകൾ യേശുവിലേക്ക് വരികയും ഈ സൂര്യവംശിയുടെ ഭവനത്തിൽ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും ചെയ്തു വന്നപ്പോൾ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ബജ്രംഗ് ദളിന്റെ ആളുകൾ ഇതറിയുകയും അവിടേക്ക് വന്ന് പലതവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പോലീസിന്റെ സഹായത്തോടെ, ജില്ലാ ഭരണകൂടത്തിന്റെ സഹായത്തോടെ ആ കെട്ടിടവും ഈ പാസ്റ്ററുടെ ഭവനവും ഇടിച്ച് നിരത്തിയിരിക്കുകയാണ്. പോലീസ് പറയുന്നത് ഇത് നിയമവിരുദ്ധമായി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടമാണെന്നാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ ഗ്രാമത്തിലുള്ള ഈ 300ഓളം ആളുകൾ പാർക്കുന്ന മുഴുവൻ വീടുകളും നിയമവിരുദ്ധമായി പണിതിരിക്കുന്നതാണ്. അവിടെ ഒരിടത്തും നിയമപ്രകാരമുള്ള അനുമതികളോടെയോ അല്ലെ ഗവൺമെന്റ് രേഖകൾ പ്രകാരമോ ഒന്നും പണിതതല്ല ഈ വീടുകളൊന്നും.
അവിടെ ഈ സൂര്യവംശിയുടെ വീട് മാത്രം, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാലയം എന്ന് പറയുന്ന ചെറിയ കെട്ടിടം മാത്രം ഗവൺമെന്റ് പൊളിച്ചു നീക്കിയിരിക്കുന്നു. മറ്റുള്ളവർക്കാർക്കും ഒരു പ്രയാസവുമില്ല. ഇരട്ടത്താപ്പിന്റെ ഒരു ചരിത്രം കൂടെ നമ്മുടെ മുൻപിൽ കാണുകയാണ്. ഒരു ഗ്രാമത്തിലെ ഒരു ചെറിയ സഭ, ആ സഭയിലെ ആളുകൾ ഒന്നിച്ച് കൂടിയിരുന്ന ആരാധനാലയം അത് പൊളിച്ചു നീക്കിയിരിക്കുന്നു. നമ്മൾ ഇന്ത്യ ഉടനീളം സഞ്ചരിച്ചാൽ നമ്മുടെ വഴിയോരങ്ങളിലെല്ലാം എത്രയോ ആരാധനാ കേന്ദ്രങ്ങളുണ്ട്, എത്രയോ സ്തൂപങ്ങളുണ്ട്, എത്രയോ മന്ദിരങ്ങളുണ്ട്. അതിൽ നല്ലൊരു പങ്കും ഒരനുമതിയുമില്ലാതെ നിർമ്മിച്ചിട്ടുള്ളതാണ്, റോഡ് കയ്യേറി നിർമ്മിച്ചിട്ടുള്ളതാണ്. അതിനെ ഒന്നും തൊടുവാൻ ഇവിടുത്തെ പോലീസിന് സാധിക്കുകയില്ല, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അതിന് സമ്മതിക്കത്തില്ല. എന്നാൽ ഒരു പാവപ്പെട്ട ക്രിസ്തീയ സഭ, ഒരു പെന്തക്കോസ്ത് സഭ, അവരുടെ വിശ്വാസികൾ ഒന്നിച്ചു കൂടിയിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരു ചെറിയ മന്ദിരം, ചെറിയ കെട്ടിടം അത് പൊളിച്ചു നീക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അത് നടത്തിക്കൊണ്ടിരിക്കുന്ന പാസ്റ്ററുടെ ഭവനം വരെ, അദ്ദേഹത്തിന്റെ കിടപ്പാടം പോലും പൊളിച്ചു നീക്കിയിരിക്കുന്നു. നേരത്തെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇളകി മറിഞ്ഞ ഒരു സമൂഹമുണ്ട്. അതിനെ എതിർത്ത ധാരാളം ആളുകളും രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. എന്നാൽ ഇവിടെ ഈ പാസ്റ്ററുടെ വീട് തകർക്കുകയും ആ സഭാ ഹോൾ ഇടിച്ചു നിരത്തുകയും ചെയ്തിരിക്കുമ്പോൾ, ബുൾഡോസർ കൊണ്ടൊന്ന് തകർത്തിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുവാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ പോലീസ് അധികാരികളോട്, ജില്ലാ ഭരണകൂടത്തോട് പത്രപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഈ ഗ്രാമത്തിലെ എല്ലാ വീടുകളും നിയമപ്രകാരമുള്ളതല്ലല്ലോ, പിന്നെ ഇതിനു മാത്രം എന്താണ് ആ പ്രത്യേകത എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനൊന്നും ഒരു മറുപടിയും പറയാതെ ബുൾഡോസർ ഉപയോഗിച്ച് അത് തകർക്കുന്ന ജോലി അവർ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. വളരെ നിരാശാജനകമായ ഒരു വാർത്തയാണിത്. ഇനിയും ഇത്തരം സംഭവങ്ങൾ ഛത്തീസ്ഗഡിൽ ആവർത്തിക്കപ്പെട്ടേക്കാം. പീഡിപ്പിക്കപ്പെടുന്ന, ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്ന ഈ ജനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം അവർക്ക് തുണ നിൽക്കട്ടെ, ദൈവം അവർക്ക് വേണ്ടി വഴികൾ തുറക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.